ദേശീയപാതയിലൂടെ alappuzha വഴി കടന്നുപോയ ഭൂരിഭാഗത്തിൻ്റെയും കണ്ണിൽ ഈ കെട്ടിടം ഉടക്കിയിട്ടുണ്ടാകും. പള്ളിയെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് ഏറെയും. കെട്ടിടത്തിൻ്റെ പിന്നിലെ ഉജ്ജ്വല ഓർമ്മകളെക്കുറിച്ച് ഉടമ AKB Kumar പറയും.
1971 ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. പാകിസ്ഥാൻ്റെ തൊടുത്തുവിട്ട ഒരു ടോർപിഡോ നമ്മളുടെ ഒരു പടക്കപ്പലുണ്ടായിരുന്നു, INS Khukri. ആ കുക്രി ഹിറ്റായി. അതിലെൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, അവരുടെയും ജീവൻ പൊലിഞ്ഞു. അപ്പം അന്ന് മുതലേ ഞാൻ വിചാരിച്ച് ഒരു സ്മാരകം അവർക്ക് വേണ്ടി പണിയാം. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം.
ഈ 10 വർഷം മുമ്പ് എത്ര രൂപയായി ഇതിനു വേണ്ടി?
ഏതാണ്ടൊരു 1 കോടി അടുത്ത് രൂപ 12 വർഷം മുമ്പ് ചിലവായതാണിത്. നേവിയാണ് എന്നെ ഈ നിലയിലാക്കിയതും. അപ്പം ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഒരു പ്രതീകം, എല്ലാവരും ഇത് ഒന്ന് കണ്ട്, ഇത് ഒന്ന് നോക്കി കണ്ട് മനസ്സിലാക്കണം എന്നുള്ള നിലയിൽ ഞാനിത് പണിതാണ്. താജ്മഹൽ മോഡൽ ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം, ഇതിൽ 4 മിനാരങ്ങളുണ്ട് താജ്മഹൽ, നമ്മുടെ ഒറിജിനൽ താജ്മഹൽ. അപ്പോൾ ആർമി, നേവി, എയർഫോഴ്സും ഇതര സേനകൾക്കും വേണ്ടി സെപ്പറേറ്റായിട്ട് ഓരോ മിനാരങ്ങളും കൊടുക്കാമല്ലോ. ഞാൻ 5 സെൻറ്റ് സ്ഥലം നാഷണൽ ഹൈവേക്ക് കൊടുത്തു. പിന്നെ എൻ്റെ വീടിൻ്റെ ഈ ഫ്രണ്ട് ഈ 2 മിനാരങ്ങനെയൊക്കെ പൊളിച്ചതിന് കുറച്ച് പൈസകൾ 1 കോടി രൂപയോളം കിട്ടി. ഈ അതിൽ കുറച്ച് ഭാഗം ഞാനിത് ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് പണം കൊണ്ട് ഞാൻ ഒരു 8 സിനിമയുടെ റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസറാണ്. ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയും മയക്കുമരുന്നിനെതിരായിട്ടും സ്ത്രീപീഡനത്തിനെതിരായിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ ചെയ്തത്.
10 വർഷം മുൻപ് 1 കോടിയോളം രൂപ, ഇന്ന് അതിൻ്റെ മൂല്യം എത്രയാണെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്രയും കോടി രൂപ ചെലവാക്കി രാജ്യത്തിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തിയ സൈനികർക്ക് വേണ്ടിയുള്ളൊരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ സ്മാരകം. ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഇവിടെ വരണം, ഇത് കാണണം. വലിയ സന്തോഷമായിരിക്കും ആളുകളൊക്കെ എത്തുന്നത്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.